സ്ത്രീയെ കടന്നുപിടിക്കുകയും കുട്ടികൾക്ക് നേരെ അസഭ്യം പറയുകയും നഗ്നതാ പ്രദർശനം നടത്തുകയും ചെയ്തയാൾ പോലീസിനെയും ആക്രമിച്ചു. 38 വയസ്സുള്ള പ്രതിയെ ഒടുവിൽ പോലീസ് കീഴടക്കി.
നീ ഇച്ചാ. ആ, നീ അടിക്ക്, നീ അടി. കത്താളിഞ്ഞെടുത്തോണ്ട് വാ, കത്താള്, കത്താളിഞ്ഞെടു, കത്താളിഞ്ഞെടു, കത്താളെടു. അങ്ങനെ ഞാൻ
അതിന് ലക്ഷങ്ങൾ ചെലവാന്നല്ലേ ശ്രീ ഗൾഫിൽ നിന്നാലും ചെലവാക്കി.
കൊല്ലം എഴുകോണിലാണ് സംഭവം. കാരുവേലിൽ തത്വമസി വീട്ടിൽ ശ്രീജിത്താണ് ആക്രമണകാരിയായത്. മദ്യലഹരിയിൽ ശ്രീജിത്ത് സ്ത്രീയെ കടന്നു പിടിച്ചതോടെ ബഹളമായി. തുടർന്നാണ് നഗ്നതാ പ്രദർശനവും അസഭ്യവർഷവും നടത്തിയത്. ഇതോടെ നാട്ടുകാർ പോലീസ് കൺട്രോൾ റൂമിൽ വിവരമറിയിച്ചു. എഴുകോണിൽ നിന്ന് പോലീസ് എത്തിയപ്പോൾ പോലീസിനെയും ശ്രീജിത്ത് ആക്രമിച്ചു, അസഭ്യവും പറഞ്ഞു. പിന്നീട് ഏറെ പ്രയാസപ്പെട്ട് പ്രതിയെ കീഴ്പ്പെടുത്തി പോലീസുകാർ സ്റ്റേഷനിലെത്തിച്ചപ്പോൾ അവിടെയും ഉദ്യോഗസ്ഥർക്ക് നേരെ ആക്രമണം തുടർന്നു. പരിശോധനയ്ക്കായി കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ അവിടെയും ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. പ്രതിക്കെതിരെ പോക്സോ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. Malayalam Television, കൊല്ലം.
കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?